അമേരിക്കൻ ഭൂഖണ്ഡത്തിൽ യു എസിന്റെ സ്വാധീനം ഉറപ്പിക്കാൻ പ്രസിഡന്റായിരുന്ന ജെയിംസ് മൺറോ ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തി മൂന്നിൽ പ്രത്യേക വിദേശ നയം അവതരിപ്പിച്ചു. പടിഞ്ഞാറൻ അർദ്ധഗോളം നിയന്ത്രിക്കാൻ യൂറോപ്യർ ശ്രമിക്കുന്നതിനെ ശത്രുതാപരമായി കാണുമെന്നാണ് മൺറോ ശാസനം എന്ന് പറയുന്ന ഈ വിദേശ നയം പറയുന്നത്. അതായത് അമേരിക്കൻ ഭൂഖണ്ഡത്തിൽ അധികാരം യു എസിന് മാത്രമെന്നതായിരുന്നു ഈ ശാസന. എന്നാൽ ഈ വർഷം ഡോൺറോ ശാസന എന്ന പേരിൽ അമേരിക്ക പുതുവർഷം ആരംഭിച്ചു. അതായത് ഡൊണാൾഡ് ട്രംപിന്റെ ശാസന. ലാറ്റിൻ അമേരിക്കൻ രാജ്യമായ വെനസ്വേലയുടെ ഇടതുപക്ഷ പ്രസിഡന്റ് നിക്കോളാസ് മദുറയെയും ഭാര്യയെയും യു എസ് സൈന്യം തട്ടിക്കൊണ്ടുപോയ ജനുവരി മൂന്നിനാണ് ഈ പൈശാചിക ശാസന പ്രചാരത്തിലായത്. എന്നാൽ ഇതിനെ രണ്ടാം ലോകമഹായുദ്ധത്തിന് ശേഷം നിലനിന്ന യു എസ് സാമ്രാജ്യത്വ നയത്തിൽ നിന്നും പൂർണ്ണമായും വ്യത്യസ്തമായും കാണാനാവില്ല. കഴിഞ്ഞ ഒരു മാസത്തിൽ മാത്രം മൂന്ന് ഭൂഖണ്ഡങ്ങളിലെ എണ്ണശേഖരമുള്ള രാജ്യങ്ങൾക്കെതിരെ യു എസ് ആക്രമണം നടത്തി. അതായത് യു എസ് ആക്രമണം പടിഞ്ഞാറൻ അർദ്ധഗോളത്തിനപ്പുറത്തേക്ക് വ്യാപിച്ചു. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഡിസംബർ പത്തൊൻപതിനും രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി പത്തിനും സിറിയയിൽ യു എസ് വ്യോമാക്രമണം നടത്തി. സിറിയയിലെ പാൽമിറയിൽ വെച്ച് ഡിസംബർ പതിമൂന്നിന് രണ്ട് യു എസ് സൈനികർ കൊല്ലപ്പെട്ടെന്നുമാണ് ആക്രമണത്തിന് ന്യായമായി പറഞ്ഞത്. സിറിയയിലെ എണ്ണ സമ്പന്നമായ പ്രദേശങ്ങളിൽ അധിനിവേശം നടത്തുന്ന രണ്ടായിരം യു എസ് സൈനികരിൽ ഉൾപ്പെട്ടവരായിരുന്നു ഈ സൈനികർ. രണ്ടായിരത്തി പതിനാല് മുതൽ യു എസ് സൈന്യമാണ് ഈ പ്രദേശത്തെ എണ്ണയുൽപാദനവും വിൽപ്പനയും നിയന്ത്രിക്കുന്നത്. അതേസമയം രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ക്രിസ്മസ് ദിനത്തിൽ ആഫ്രിക്കൻ രാജ്യമായ നൈജീരിയയിൽ യു എസ് വ്യോമാക്രമണം നടത്തി. ജിഹാദികൾ ക്രിസ്ത്യാനികളെ കൂട്ടക്കൊല ചെയ്യുന്നുവെന്നാരോപിച്ചാണ് കനത്ത ആക്രമണം നടത്തിയത്. ലോകത്ത് എണ്ണശേഖരം കൂടുതലുള്ള രാജ്യങ്ങളിൽ പതിനൊന്നാം സ്ഥാനമാണ് നൈജീരിയക്കുള്ളത്. പാശ്ചാത്യ ഉപരോധം മൂലം സാമ്പത്തിക പ്രതിസന്ധി നേരിടുന്ന ഇറാനിൽ ഇടപെടാനാണ് ട്രംപ് പിന്നീട് ശ്രമിക്കുന്നത്. ലോകത്ത് ഏറ്റവും കൂടുതൽ എണ്ണശേഖരമുള്ള രാജ്യങ്ങളിൽ മൂന്നാമതോ നാലാമതോ ആണ് ഇറാൻ. അവിടുത്തെ ഇസ്ലാമിക ഭരണകൂടത്തിനെതിരെ സായുധ കലാപം നടത്തുന്നവരെയാണ് ട്രംപ് പിന്തുണച്ചത്. യു എസിന്റെ സഹായം ഉടൻ വരുമെന്ന് ട്രംപ് കലാപകാരികൾക്ക് ഉറപ്പു നൽകുകയുമുണ്ടായി. ഇറാനുമായി വ്യാപാരം നടത്തുന്ന രാജ്യങ്ങൾക്കെല്ലാം അധികമായി ഇരുപത്തഞ്ച് ശതമാനം തീരുവ കൂടി ചുമത്തുമെന്ന പ്രഖ്യാപനവും പിന്നീട് ട്രംപ് നടത്തി. പടിഞ്ഞാറൻ അർദ്ധഗോളത്തിൽ യു എസിന് സ്വാധീനം വേണമെന്ന് പറയുന്ന യു എസ് ശാസനങ്ങളെല്ലാം യഥാർത്ഥത്തിൽ ആഗോള ഏറ്റെടുക്കൽ പദ്ധതിയാണെന്ന് ഇതെല്ലാം വ്യക്തമാക്കുന്നു. വെനസ്വേലയിലും കരീബിയനിലും യു എസ് സൈന്യം നടത്തിയ ആക്രമണങ്ങളിൽ ഇതുവരെ നൂറിലധികം പേർ കൊല്ലപ്പെട്ടിട്ടുണ്ട്. ലോകത്ത് ഏറ്റവും അധികം പെട്രോളിയം ശേഖരമുള്ള ആ രാജ്യം ഇനി യു എസ് നടത്തുമെന്ന ട്രംപിന്റെ പ്രസ്താവന യു എസ് സാമ്രാജ്യത്വ സിദ്ധാന്തത്തിൽ പെട്രോളിയത്തിനുള്ള സ്ഥാനം വെളിപ്പെടുത്തുന്നു. വലിയ അളവിൽ പെട്രോളിയവും പ്രകൃതിവാതകവുമുള്ള ഗ്രീൻലാൻഡിലും ട്രംപ് കണ്ണുവച്ചിട്ടുണ്ട്.
ഫലസ്തീനുകളുടെ ഭൂമി മോഷ്ടിക്കുന്ന സയണിസ്റ്റുകളെ പിന്തുണക്കുന്ന യു എസിലെ റിപ്പബ്ലിക്കൻ കോൺഗ്രസ് അംഗം റാൻഡി ഫൈൻ ഗ്രീൻലാൻഡ് പിടിച്ചെടുക്കാനുള്ള ബില്ല് സഭയിൽ അവതരിപ്പിച്ചിട്ടുണ്ട്. ലോകത്തെ പെട്രോളിയം ഉൽപാദനവും വാണിജ്യവും നിയന്ത്രിക്കണമെന്ന യു എസിന്റെ ശാഠ്യത്തിന് രണ്ട് മാനങ്ങളുണ്ട്. എണ്ണവില നിയന്ത്രിക്കുക, ആഗോള ഊർജ വ്യാപാരത്തിനുള്ള കറൻസിയായി ഡോളർ തുടരുന്നുവെന്ന് ഉറപ്പാക്കുക എന്നിവയാണ് അവ. രണ്ടാം ലോക മഹായുദ്ധത്തിനു ശേഷം യു എസ് ആദ്യമായി അട്ടിമറി നടത്തുന്നത് സിറിയയിലാണ്. ജനാധിപത്യപരമായി തിരഞ്ഞെടുക്കപ്പെട്ട ഷുക്രി അൽ ഖുവാത്ലിയെ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപത് മാർച്ചിൽ അധികാരത്തിൽ നിന്നും പുറത്താക്കി. സൂയസ് കനാലിലൂടെയുള്ള ചെലവേറിയ കപ്പൽ ഗതാഗതം ഒഴിവാക്കുന്നതിനായി അന്ന് യു എസ് കമ്പനികളുടെ ഉടമസ്ഥതയിലുള്ള സൗദി എണ്ണ സിറിയയിലൂടെ മെഡിറ്ററേനിയനിൽ കൊണ്ടുപോകുന്നതിനായി ട്രാൻസ് അറേബ്യൻ പൈപ്പ് ലൈൻ അഥവാ ടാപ്പ് ലൈൻ നിർമ്മിക്കാൻ ഷുക്രി അൽ ഖുവാത്ലി വിസമ്മതിച്ചതാണ് അട്ടിമറിയുടെ അടിസ്ഥാന കാരണം. കേണൽ ഹുസ്നി അൽ സൈമിനെയാണ് പകരമായി അധികാരത്തിലേറ്റിയത്. കേണൽ ഹുസ്നി അൽ സൈം ടാപ്പ് ലൈൻ പദ്ധതി അംഗീകരിക്കുകയും ഫലസ്തീൻ ജനതയെ ഇറാഖിലേക്ക് തള്ളാനുള്ള പദ്ധതികളെക്കുറിച്ച് ഇസ്രായേലുമായി ചർച്ചകൾ ആരംഭിക്കുകയും ചെയ്തു. അയാളുടെ കാലത്ത് ഗോലാൻ കുന്നുകളിലൂടെ ടാപ്പ് ലൈൻ നിർമ്മിക്കപ്പെട്ടു. ലബനാനിലെ സിദോനിലാണ് ഈ ടാപ്പ് ലൈൻ അവസാനിച്ചത്. സിറിയയിൽ നിന്നും ഗോലാൻ കുന്നുകൾ ഇസ്രായേൽ പിടിച്ചെടുത്ത ശേഷം പൈപ്പ് ലൈനിന്റെ അൻപത് കിലോമീറ്റർ ഭാഗത്തിന്റെ നിയന്ത്രണം സൗദിയും സിറിയയും ലബനാനും ജോർദാനും ഇസ്രായേലിന് വിട്ടുകൊടുത്തു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപത് ജൂൺ മുപ്പതിന് ഫലസ്തീനിലെ പി എഫ് എൽ പി സംഘടന ഈ പൈപ്പ് ലൈൻ തകർത്തു. ഏകദേശം ഒൻപതിനായിരം ടൺ പെട്രോളിയം തിബേരിയാസ് തടാകത്തിലേക്ക് ഒഴുകി. സൗദി യു എസ് എണ്ണ കമ്പനികൾക്ക് വലിയ നഷ്ടമാണ് ഇതുണ്ടാക്കിയത്. എണ്ണക്കപ്പലുകൾ വഴിയുള്ള പെട്രോളിയം നീക്കത്തിന് ചിലവ് കുറയുന്നതുവരെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറ് വരെ ഫലസ്തീൻ അധിനിവേശ പ്രദേശങ്ങളിലൂടെയാണ് എണ്ണ പമ്പ് ചെയ്തുകൊണ്ടിരുന്നത്. രണ്ടായിരത്തി പതിനാല് മുതൽ സിറിയയിലെ എണ്ണപ്പാടങ്ങളുള്ള പ്രധാന പ്രദേശങ്ങളെല്ലാം യു എസ് ആണ് നിയന്ത്രിക്കുന്നത്. സിറിയയിലെ ബഷാറുൽ അസദ് ഭരണകൂടത്തെ വീഴ്ത്തിയതും അവരുടെ പദ്ധതികളുടെ ഭാഗമാണ്. അഹമ്മദ് അൽ ഷറയുടെ നേതൃത്വത്തിലുള്ള പുതിയ സിറിയൻ ഭരണകൂടം പാശ്ചാത്യരോട് ഏറ്റുമുട്ടലിന് തയ്യാറല്ല. പെട്രോളിയം മേഖലയെ ദേശസാൽക്കരിച്ച ഇറാനി പ്രധാനമന്ത്രി മുഹമ്മദ് മൊസാദെഗിയെ അട്ടിമറിക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്ന് ആഗസ്റ്റിലാണ്. ഓപ്പറേഷൻ അജാക്സ് എന്ന പേരിൽ യു എസ് രഹസ്യാന്വേഷണ ഏജൻസിയായ സി ഐ എയും ബ്രിട്ടീഷ് രഹസ്യാന്വേഷണ ഏജൻസിയായ എം സിക്സ്റ്റീനും സംയുക്തമായാണ് ഈ ഓപ്പറേഷൻ നടത്തിയത്. ഇറാനിലെ ക്രിമിനലുകളെ സംഘടിപ്പിച്ച് ഷാ അനുകൂല കലാപങ്ങൾ നടത്തി. കൂടാതെ മുഹമ്മദ് മൊസാദെഗിനെ അനുകൂലിക്കുന്നവരെ ആക്രമിച്ചു. ഇറാനിലെ ജനങ്ങൾ ഏറ്റവും വെറുത്ത ഷായെയാണ് ഭരണാധികാരിയാക്കിയത്. ഇറാന്റെ പെട്രോളിയം ശേഖരം കൊള്ളയടിക്കാൻ യു എസ് ബ്രിട്ടീഷ് കമ്പനികൾക്ക് അയാൾ അനുമതി നൽകി. ഇപ്പോൾ ഇറാനിൽ നടക്കുന്ന കലാപം പഴയ രീതികളുടെ തുടർച്ചയാണ്. ഡെമോക്രാറ്റിക് ആക്ഷൻ പാർട്ടി നേതാവായിരുന്ന കാർലോസ് ആൻഡ്രസ് പെരസ് പ്രസിഡന്റായ കാലത്താണ് വെനുസ്വേലയുടെ പെട്രോളിയം വ്യവസായം ദേശസാൽക്കരിക്കപ്പെട്ടത്. അതിനു മുൻപ് യു എസ് കമ്പനികളായിരുന്നു പെട്രോളിയം കൈകാര്യം ചെയ്തിരുന്നത്. ഹ്യൂഗോ ഷാവേസ് അധികാരത്തിലെത്തിയ ശേഷം രണ്ടായിരത്തി എട്ടിൽ ദേശസാൽക്കരണം കൂടുതൽ ശക്തമാക്കി. അതോടെ വെനുസ്വേലക്കെതിരായ ഉപരോധം യു എസ് കൂടുതൽ കടുപ്പിച്ചു. രണ്ടായിരത്തി പതിനാലിൽ ബറാക് ഒബാമ പ്രസിഡന്റായതോടെ ഉപരോധം കൂടുതൽ കടുത്തു.
സിറിയയിലെ എണ്ണപ്പാടങ്ങൾ യു എസ് ഏറ്റെടുത്തതും ഒബാമയുടെ കാലത്തായിരുന്നു. ട്രംപിന്റെ ഒന്നാം ഭരണകാലത്തും പിന്നീട് ബൈഡന്റെ കാലത്തും വെനസ്വേലക്കെതിരെ കൂടുതൽ ഉപരോധങ്ങൾ വന്നു. വെനസ്വേലയിലെ ഭരണമാറ്റം ലക്ഷ്യമിട്ടുള്ള യു എസ് നീക്കങ്ങൾ ഒരിക്കലും അവസാനിച്ചില്ല. ഇപ്പോൾ നിക്കോളാസ് മദുറോയെ തട്ടിക്കൊണ്ടുപോയതോടെ യു എസ് നിയമപ്രകാരമുള്ള നടപടികൾ അവസാനിച്ചു. ഭീകരവാദം, ലഹരിക്കടത്ത്, ജനാധിപത്യം സ്ഥാപിക്കൽ തുടങ്ങിയ പ്രചാരണങ്ങൾ അഴിച്ചുവിട്ടാണ് യു എസ് എല്ലായിടത്തും അട്ടിമറികൾ നടത്തിയിട്ടുള്ളത്. കൂട്ട സംഹാരായുധങ്ങൾ ഉണ്ടെന്ന് ആരോപിച്ചാണ് ഇറാഖിൽ അധിനിവേശം നടത്തിയത്. ഇപ്പോൾ ഗ്രീൻലാൻഡിന്റെ കാര്യത്തിൽ ട്രംപ് പുതിയൊരു വാദം കൂട്ടിച്ചേർത്തു. യു എസിന്റെ ദേശീയ സുരക്ഷയ്ക്ക് ഗ്രീൻലാൻഡ് അത്യന്താപേക്ഷിതമാണ് എന്നതാണ് ആ വാദം. നിക്കോളാസ് മദുറോയെ തട്ടിക്കൊണ്ടുപോയത് യു എസ് ചരിത്രത്തിലെ ആദ്യ സംഭവമല്ല. യു എസ് മുൻപ് നിരവധി പ്രസിഡന്റുമാരെ തട്ടിക്കൊണ്ടുപോയി അധികാരത്തിൽ നിന്ന് പുറത്താക്കിയിട്ടുണ്ട്. ഒരു കാലത്ത് തങ്ങളുടെ സഖ്യകക്ഷിയും സഹായിയുമായിരുന്ന പാനമയിലെ മാനുവൽ അന്റോണിയോ നൊറിഗയെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ യു എസ് തട്ടിക്കൊണ്ടുപോയി. ഹെയ്ത്തിയിലെ പ്രസിഡന്റും പുരോഹിതനുമായിരുന്ന ജീൻ ബെർട്രാൻഡ് അരിസ്റ്റഡിയെ രണ്ടായിരത്തി നാലിൽ ഫ്രഞ്ച് സഹായത്തോടെയാണ് യു എസ് തട്ടിക്കൊണ്ടുപോയത്. കൊളോണിയൽ ഭരണകാലത്തെ കൊള്ളക്ക് ഹെയ്ത്തിയിലെ ജനങ്ങൾക്ക് നഷ്ടപരിഹാരം വേണമെന്ന് ജീൻ ആവശ്യപ്പെട്ടതാണ് ഈ കുറ്റകൃത്യത്തിന് കാരണമായത്. രണ്ടാം ലോക മഹായുദ്ധത്തിനു ശേഷം യു എസ് അട്ടിമറിച്ച സർക്കാരുകളുടെ എണ്ണം പത്തിലധികം വരും. എണ്ണയും ധാതുക്കളുമുള്ള ലാറ്റിൻ അമേരിക്കയിലാണ് അത് കൂടുതലായും നടന്നത്. യു എസിന്റെ അട്ടിമറികളെ കുറിച്ച് യുറുഗ്വേയിലെ പ്രശസ്ത മാധ്യമ പ്രവർത്തകനായിരുന്ന എഡ്വാർഡോ ഗലിയാനോ ഇങ്ങനെ എഴുതി: ബ്രസീലിലെ പരോപെബ താഴ്വരയിലെ ഇരുമ്പ് സമ്പത്ത് രണ്ട് പ്രസിഡന്റുമാരെ അട്ടിമറിച്ചു. പെറുവിലെ പ്രസിഡന്റായിരുന്ന ഫെർണാണ്ടോ ബെലാണ്ടെ ടെറി ഒരു എണ്ണ കമ്പനിയുമായി ഒപ്പിട്ട കരാറിലെ പതിനൊന്നാം പേജ് നിഗൂഢ സാഹചര്യത്തിൽ കാണാതായി. ഇതേ തുടർന്ന് ജനറൽ ജുവാൻ വെലാസ്കോ അൽവാരാഡോ ബെലാണ്ടയെ അട്ടിമറിച്ച് അധികാരം ഏറ്റെടുത്തു. ജനറൽ ജുവാൻ വെലാസ്കോ എല്ലാ പ്രകൃതി വിഭവങ്ങളും ദേശസാൽക്കരിച്ചു. എണ്ണയിളവുകൾ വാഗ്ദാനം ചെയ്യുന്നതിന് മുൻപോ ശേഷമോ ആയിരുന്നു അർജന്റീനയിലെ സൈനിക അട്ടിമറികളെല്ലാം. ചിലിയിലെ ചെമ്പ് ശേഖരമാണ് ജനാധിപത്യപരമായി തിരഞ്ഞെടുക്കപ്പെട്ട സാൽവഡോർ അലൻഡെ അട്ടിമറിക്കപ്പെടാൻ കാരണം. ക്യൂബയിലെ നിക്കലും മാംഗനീസുമാണ് യു എസിന്റെ പ്രധാന താൽപര്യം. ഗയാനയിലെ ചെഡ്ഡി ജഗന്റെ സോഷ്യലിസ്റ്റ് സർക്കാർ അട്ടിമറിക്കപ്പെടാൻ കാരണം ധാതുക്കളിലുള്ള യു എസ് താൽപര്യമായിരുന്നു. യു എസ് നേതൃത്വത്തിൽ ഇപ്പോൾ നടക്കുന്നതൊന്നും പുതിയ കാര്യമല്ല. ഇറാനെതിരായ ഏതൊരു ആക്രമണവും ഗൾഫിലുടനീളമുള്ള എണ്ണക്കിണറുകൾ ബോംബിടാൻ ഇറാനെ പ്രേരിപ്പിച്ചേക്കാമെന്നും ഇത് എണ്ണ വിപണിയെ തടസ്സപ്പെടുത്താമെന്നും യു എസ് ഭയപ്പെടുന്നുണ്ടാകാം. അറബ് എണ്ണ ഉൽപാദക രാജ്യങ്ങളിലും ജോർദാനിലും സ്ഥിതി ചെയ്യുന്ന യു എസ് താവളങ്ങൾ ആക്രമിക്കുമെന്ന് ഇറാൻ ഇതിനകം മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. യൂറോപ്യൻ സഖ്യകക്ഷികളുമായി ചേർന്ന് ലിബിയൻ ഭരണാധികാരിയായിരുന്ന മുഅമ്മർ ഗദ്ദാഫിയെ രണ്ടായിരത്തി പതിനൊന്നിൽ അട്ടിമറിച്ച ശേഷം അവിടത്തെ എണ്ണ നിക്ഷേപം കൈകാര്യം ചെയ്യാൻ യു എസ് തയ്യാറെടുക്കുകയാണ്. സിറിയയിലെയും വെനസ്വേലയിലെയും ഗ്രീൻലാൻഡിലെയും നൈജീരിയയിലെയും എണ്ണപ്പാടങ്ങൾ അവർ നിയന്ത്രിക്കാൻ പോകുന്നു.
ഗൾഫ് രാജ്യങ്ങളിലെ എണ്ണക്കിണറുകൾ ഇറാൻ ആക്രമണം നടത്തിയാൽ പെട്രോളിയം ബാക്കപ്പ് വേണമെന്ന് യു എസ് കരുതുന്നുണ്ടാവാം. ബാക്കപ്പ് ഇല്ലെങ്കിൽ റഷ്യൻ പെട്രോളിയത്തെ ആശ്രയിക്കേണ്ട സ്ഥിതി രൂപപ്പെടാം. എണ്ണ ശേഖരങ്ങളുടെ നിയന്ത്രണം ലഭിക്കുന്നത് ചൈനീസ് സമ്പദ് വ്യവസ്ഥയെ തകർക്കാനും സഹായിക്കുമെന്ന് യു എസ് വിലയിരുത്തുന്നു. പടിഞ്ഞാറൻ അർദ്ധഗോളത്തെ മാത്രമല്ല മുഴുവൻ ലോകത്തെയും ലക്ഷ്യം വെച്ചുള്ളൊരു പദ്ധതിയാണ് ഡോൺറോ ശാസനയിലൂടെ യു എസ് ലക്ഷ്യമിടുന്നത്. വരും ദിവസങ്ങളിലെയും ആഴ്ചകളിലെയും മാസങ്ങളിലെയും സംഭവവികാസങ്ങൾ ഈ പദ്ധതിയുടെ വ്യാപനം വെളിപ്പെടുത്തും.